ഡോക്ടേഴ്സിന്റെ സുരക്ഷയ്ക്കായി കേന്ദ്രസർക്കാർ പ്രത്യേക ആക്ട് കൊണ്ടുവരണമെന്ന് Indian medical association president doctor R V Ashokan twenty ഫോറിനോട് പറഞ്ഞു.
പ്രധാന ആവശ്യം ആ, ഒരു കേന്ദ്ര നിയമം ഇല്ലാത്തതുകൊണ്ട് കേരളത്തിൽ പോലും ഇപ്പോൾ നമുക്ക് നിയമമുണ്ട്. അതേപോലെ തന്നെ ദേശീയ അളവിൽ നമുക്കൊരു സെൻട്രൽ ആക്ട് വേണമെന്നുള്ളതിനകത്ത്. രണ്ടാമത്, ആശുപത്രികൾ ഒരു സേഫ് സോൺ, ഒരു സുരക്ഷാ ഒരു മേഖലയായിട്ട് അറിയിക്കണം എന്നുള്ള ഒരു ഡിമാൻഡുണ്ട്. മൂന്നാമത്, ഈ കൊല്ലപ്പെട്ട സ- ആ, നമ്മളുടെ ആ, ഡോക്ടർ, ജൂനിയർ ഡോക്ടർ, ആ ആ ഡോക്ടർ മുപ്പത്താറ് മണിക്കൂറിൻ്റെ ഒരു ഷിഫ്റ്റാണ് ചെയ്തുകൊണ്ടിരുന്നത്, തേർട്ടി സിക്സ് അവേഴ്സ്. ഇത് ഇൻഹ്യൂമണാണ്. അപ്പോൾ ടോയ്ലറ്റ്സ് ഇല്ലാതെ, ഡ്യൂട്ടിയിലെ ആവശ്യമുള്ള റൂമുകളില്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് മുപ്പത്താറ് മണിക്കൂർ ഡ്യൂട്ടി ചെയ്യുന്ന ഈ റെസിഡൻറ്റ് ഡോക്ടേഴ്സിന് അവരുടെ ആ, ആവശ്യങ്ങൾ പരിഗണിക്കണം.
കൊൽക്കത്തയിലെ സി ബി ഐ ഓഫീസിന് മുന്നിൽ നിന്ന് ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നു. ബൽറാം, ഈ സി ബി ഐ വീണ്ടും സന്ദീപ് ഘോഷിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്ന സാഹചര്യം എന്താണ്? അന്വേഷണത്തിന്റെ പുരോഗതി എങ്ങനെ?
ആ, വേണു, അല്പസമയം മുമ്പാണ് ആർ ജി കർ മെഡിക്കൽ കോളേജിന്റെ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആ, ഈ സി ബി ഐ ആസ്ഥാനത്ത് എത്തിയത്. സി ജി ഒ കോംപ്ലക്സിലെ സി ബി ഐയുടെ ആസ്ഥാനത്ത്, ഈ ഒന്നാം നിലയിലുള്ള സി ബി ഐയുടെ ആസ്ഥാനത്ത് വെച്ചാണ് ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, കഴിഞ്ഞ ദിവസം ആ, ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആ, സന്ദീപ് ഘോഷിന് നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ വൈകിട്ട് വരെ ഹാജരാകാത്ത പശ്ചാത്തലത്തിൽ സി ബി ഐ തന്നെ ആ, അദ്ദേഹത്തെ ഏ, കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവരികയായിരുന്നു സി ബി ഐ ആസ്ഥാനത്തേക്ക്. ഇന്ന് പുലർച്ചെ നാല് മണിവരെ ഏ, ഈ ചോദ്യം ചെയ്യൽ തുടർന്നിരുന്നു. അതിനുശേഷം വിട്ടയച്ചു. പിന്നീട് ഇന്ന് വീണ്ടും ആ, ചോദ്യം ചെയ്യലിനായി ആ, ഹാജരാക്കിയിരിക്കുകയാണ്. ഉം, ഏ, തുടർന്നും ആ, അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടന്നേക്കും എന്ന സൂചന തന്നെയാണ് സി ബി ഐ വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന ആ, ആ, അത്. ആ, പ്രത്യേകിച്ചും ഈ ആശുപത്രിക്കെതിരെ, ആശുപത്രി അധികൃതർക്കെതിരെ, ആ, മുൻ പ്രിൻസിപ്പലിനെതിരെ ഗുരുതരമായ ചില ആരോപണങ്ങൾ ആ, ഉയർന്നു വന്നിരുന്നു. ഈ മൊഴിയെടുത്ത ഘട്ടത്തിൽ ഈ ആ, മ- കൊല്ലപ്പെട്ട ആ, വി- ഉം, ആ, ജൂനിയർ ഡോക്ടറുടെ ഏ, ഒപ്പം ജോലി ചെയ്തിരുന്ന മറ്റാളുകളുടെ കുടുംബാംഗങ്ങളുടെയും മറ്റും മൊഴി സി ബി ഐ രേഖപ്പെടുത്തിയിരുന്നു. ആ ഘട്ടത്തിൽ അവർ മുന്നോട്ട് വെച്ച ആ, ആ, സംശയങ്ങൾ, ആ, ഈ ദുരൂഹത അടക്കമുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് വിശദമായി തന്നെ പരിശോധിച്ച് അതുൾപ്പെടെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമായിരിക്കും ഈ വിഷയത്തിൽ ഉണ്ടാകുക എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് ആസൂത്രിതമായ ഒരു നീക്കമായിരുന്നു ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുക, കൊലപ്പെടുത്തുക എന്നുള്ളത് എന്നും സംശയിക്കുന്നുണ്ട്. കാരണം നേരത്തെ തന്നെ ഈ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ട് എന്ന ആ, ആ, തരത്തിലുള്ള പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ സി ബി ഐ പരിശോധിക്കുന്നുണ്ട്, ഇക്കാര്യം അന്വേഷിക്കുന്നുണ്ട്. പ്രിൻസിപ്പലിനെതിരെ ആ, നേരത്തെ ഉയർന്നു വന്ന ആരോപണങ്ങൾ, മൂന്ന് അഴിമതി കേസുകൾ അദ്ദേഹം നേരിടുന്നുണ്ട് എന്നാണ് ആ, ഈ ആ, വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ തന്നെ നേ- ആ, വ്യക്തമാക്കിയിട്ടുള്ളത്. ഇക്കാര്യങ്ങൾ അടക്കം പരിശോധിക്കും. ആ, ഇതിനെതിരായ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുള്ള നീക്കത്തിന്റെ പ്രകോപനപരമായാണോ ഇത്തരത്തിൽ ഒരു നടപടി ഈ വിദ്യാർത്ഥിയെ ഇല്ലാതാക്കാൻ ആ, എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. ഇക്കാര്യങ്ങൾ സമഗ്രമായി തന്നെ അന്വേഷണ വിധേയമാക്കുന്നുണ്ടെന്നാണ് സി ബി ഐ വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം എന്നുള്ളത്. അതേസമയം ഈ വിഷയത്തിലുള്ള പ്രതിഷേധം ശക്തമായി തന്നെ തുടരുകയാണ്. വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകൾ പിന്തുണയുമായി ഈ സമരവേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. സിനിമ അടക്കമുള്ള മേഖലകളിൽ നിന്നുള്ള താരങ്ങൾ ഈ വിദ്യാർത്ഥികൾക്ക് പിന്തുണയുമായി ഈ സമരവേദിയിൽ എത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഓഗസ്റ്റ് പതിനാലിനുണ്ടായ അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് കൂടുതൽ അറസ്റ്റിലേക്ക് കടക്കുകയാണ്. നിലവിൽ ഇരുപത്തിയെട്ട് പേർ അവരെ അറസ്റ്റ് ചെയ്തു എന്നാണ് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഔദ്യോഗികമായി അല്പസമയത്തിനകം തന്നെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്താ സമ്മേളനം നടത്തും എന്നും അറിയാൻ കഴിയുന്നുണ്ട്. ഇതിൽ കൂടുതൽ പേരെ ലേക്ക് കണ്ടെത്തുന്നതിനായുള്ള ശ്രമം തുടരുകയാണ്. വീഡിയോ ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് അതിനായുള്ള ശ്രമം തുടരുകയാണെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വീണ്ടും ഒരു പ്രതികാര നടപടി ഉണ്ടായതായി ആരോപണം ഉയരുന്നു. പ്രത്യേകിച്ച് ഈ ചെസ്റ്റ് മെഡിസിൻ ഡിപ്പാർട്ട്മെന്റ്, ഈ കൊല്ലപ്പെട്ട ഡോക്ടർ ജോലി ചെയ്തിരുന്ന ഡിപ്പാർട്ട്മെന്റിനെതിരെ ആരോപണം ഉയരുമ്പോൾ ആ വിദ്യാർത്ഥികൾക്ക്, ഈ സംഭവത്തിൽ പ്രതിഷേധിക്കാനുള്ള വിദ്യാർത്ഥികൾക്ക് മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ് പിന്തുണയായി ഉണ്ടായിരുന്നത്. ആ അത്തരത്തിൽ ഈ പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളെ പിന്തുണച്ച നാൽപ്പത്തിമൂന്ന് പ്രൊഫസർമാരെ കൂട്ടമായി സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഒരു ഉത്തരവാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇതൊരു പ്രതികാര നടപടിയാണ് എന്ന ആരോപണമാണ് വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിഷേധം കടുപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് നേരത്തെ. അതേസമയം ഈ പ്രിൻസിപ്പൽ ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെ രാജി വെച്ചിരുന്നു. ഒപ്പം സർക്കാർ സർവീസിൽ നിന്ന് തന്നെ രാജി സമർപ്പിച്ച പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിന് അത് സ്വീകരിക്കാതെ ഇരുപത്തിനാല് മണിക്കൂറിനകം പുനർനിയമനം നൽകിയ നടപടി സ്വീകരിച്ച അതേ സർക്കാരാണ് സമരത്തെ പിന്തുണച്ച മറ്റ് പ്രൊഫസർമാരെ കൂട്ടമായി സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഇത് കൂടുതൽ പ്രതിഷേധം കടുപ്പിക്കുമെന്ന് വിദ്യാർത്ഥികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും പോലീസിന്റെയും സി ബി ഐയുടെയും അന്വേഷണം സജീവമായി തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വേണു.
ആർ ജി കർ മെഡിക്കൽ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ സി ബി ഐ ചോദ്യം ചെയ്യുകയാണ്. ബൽറാം നെടുങ്ങാടിയാണ് കൊൽക്കത്തയിൽ നിന്ന് വിവരങ്ങൾ നൽകി.